ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിനെ എങ്ങനെ ചെറുതായിട്ട് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ രണ്ടും സെയിം സ്കിന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ളൊരു ചെറിയ ടിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഒരു വിൻ്റർ സീസൺ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കാല് അതേപോലെ സ്കിന്ന് മൊത്തമായിട്ടും ഭയങ്കര ഒരു മുറിച്ചിലും ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നൊരു സമയമാണ് കേട്ടോ ഇപ്പോൾ. ഇത് ഡ്രൈ സ്കിന്നുള്ളവർക്ക് കുറച്ചുകൂടെ കൂടുതലായിട്ട് ഉണ്ടാവും ഈ ഒരു ടൈമിൽ. അപ്പോൾ അതൊന്ന് മാറി കിട്ടാനായിട്ടുള്ള ഒരു സിമ്പിൾ റെമഡിയാണ് ഇത്. ഞാൻ കണ്ടുപിടിച്ചതല്ല കേട്ടോ, വേറൊരു ചാനലുണ്ട്, ഞങ്ങളിങ്ങനെയൊക്കെയാന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദീപ്തി ടീച്ചറുടെ ചാനൽ. അപ്പോൾ അതിൽ അവർ പറഞ്ഞിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇത്. പക്ഷെ ഭയങ്കര എഫക്റ്റീവാണ്. ആരും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു സംഭവം അറിയുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു രണ്ട് സംഭവം മതി, അതായത് നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും. ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഈ ഒരു സംഭവം നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നാല് ദിവസം അഞ്ച് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ചെറിയൊരു മാറ്റം വരുത്താനായിട്ട് പറ്റും. ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റം വരും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ബൗളൊന്നും വേണമെന്നില്ല, നമുക്ക് ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽക്കായാലും എടുത്തിട്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇത് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ഒരു ചെറിയ ബൗളൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ബൗളിലേക്ക് നമ്മൾ റോസ് വാട്ടറും അതേപോലെ തന്നെ ഗ്ലിസറിനും സെയിം ക്വാണ്ടിറ്റിയിൽ എടുക്കുകയാണ്. എത്രയാണോ ഒരു ടീസ്പൂൺ റോസ് വാട്ടർ എടുക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ ഗ്ലിസറിനും എടുക്കുക. അതാണ് അതിൻ്റെ ഒരു റേഷ്യോ. സെയിം എമൗണ്ടിൽ എടുക്കുക. ഇതിപ്പോൾ കയ്യിലേക്ക് എടുക്കുകയാണെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു പാകത്തിന് എത്രയാണോ വേണ്ടത് അത് വെച്ചിട്ട് എടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഞാനിവിടെ ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് തൊടുമ്പോൾ തന്നെ അറിയാം ചെറുതായിട്ടൊരു ഒരു ഒട്ടൽ ഫീൽ ചെയ്യും, അതായത് ഒരു എണ്ണമയം പോലെ നമുക്ക് ഫീലാവും. എന്നിട്ട് നമ്മളിത് എവിടെയാണോ വേണ്ടത് അവിടെ അപ്ലൈ ചെയ്യുക. ഇത് ഫേസിലും സ്കിന്നും മൊത്തം ഒക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. പക്ഷേ ഫേസിൽ പ്രോബ്ലം ഇല്ലാത്തവർക്ക് ചിലപ്പോൾ കാലിലും കയ്യിലൊക്കെ ആവും ഇതേപോലെ ഈ ഒരു മുറിച്ചിലും ഡ്രൈനെസ്സും ഫീൽ ചെയ്യുക. അപ്പോൾ ഞാനിവിടെ നിന്ന് കാണിക്കാൻ പോകുന്നത് കാലിൽ ചെയ്തിട്ടാണ് കേട്ടോ. കാലാണ് ഭയങ്കരമായിട്ട് ഈ ഒരു ഡ്രൈ സ്കിന്ന് പിടിപെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഡിഫറൻറ്റ് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ സ്കിന്നും ഇത് അപ്ലൈ ചെയ്തിട്ടുള്ള സ്കിന്നും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ. കാരണം പറയാ ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് റിസൾട്ട് കിട്ടിയെന്നും പറഞ്ഞിട്ട് നമുക്ക് ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിന് ഒരുപാട് ചിലവൊന്നുമില്ല.
നമ്മുടെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വളരെ കുറച്ച് പൈസ കൊടുത്താൽ മാത്രം കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പുള്ള സ്കിന്നാണ്. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഇതൊന്നിങ്ങനെ തൂയി കൊടുക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിതിൻ്റെ ആ ഒരു റിസൾട്ടും കൂടെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നമ്മൾ ഏത് സ്കിൻ കെയർ ചെയ്യുവാണെങ്കിലും അതിൻ്റെ റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അധികമായിട്ട് വെള്ളം കുടിക്കുക. എത്രത്തോളം വെള്ളം കുടിക്കാൻ പറ്റുന്നോ അത്രയും വെള്ളം കുടിക്കുക, എന്നിട്ട് സ്കിൻ കെയർ ചെയ്യുക. ഇനി ഇത് ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന സമയത്ത് ഗ്ലിസറിനാണെങ്കിലും റോസ് വാട്ടർ ആണെങ്കിലും എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. പിന്നെ ഇതിന് ഒത്തിരി കാശ് ചിലവൊന്നുമില്ല കേട്ടോ. ഈ രണ്ട് പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് എനിക്ക് തോന്നുന്നത് നൂറ് രൂപയുടെ താഴെയാണ് ഇതിൻ്റെ റേറ്റ് വന്നത്. അപ്ലൈ ആക്കുന്ന ടൈമിൽ മിക്സ് ആക്കാനും മടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കുന്ന ടൈമിൽ തന്നെ നമ്മൾ ഒരേ അളവിൽ വേറെ ഏതെങ്കിലും ഇപ്പോൾ റോസ് വാട്ടറിൻ്റെ ഒക്കെ ബോട്ടിൽ ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ബോട്ടിലേക്ക് ഇത് സെയിം അളവിലെടുത്തിട്ട് നമ്മൾ മിക്സാക്കി വെക്കുക.
വന്നിട്ടുള്ളത്.
എന്നതിന് ശേഷം എടുക്കുന്ന ടൈമിൽ ഇത് നല്ലോണം ഒന്ന് മിക് ഷെയ്ക്കാക്കിയിട്ട് എടുത്താൽ മതി. ഇതിപ്പോൾ കണ്ടോ, ഞാൻ ഒരു കാലിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഈ കാലിൽ അപ്ലൈ ചെയ്തതാണ്. ഇനി ഈ ഒരു കാലിൽ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ഡിഫറൻറ്റ് ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇത് നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ട് കീറുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇത് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ രാത്രി ടൈമിൽ മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഉറങ്ങി രാവിലെ എണീക്കുമ്പോൾ തന്നെ നന്നായിട്ട് ആ ഒരു ഡിഫറൻറ്റ് മനസ്സിലാവും. അങ്ങനെ തുടർച്ചയായിട്ടൊരു വൺ വീക്ക് യൂസ് ആക്കുമ്പോൾ തന്നെ നല്ല മാറ്റം അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത് യൂസാക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടും. അപ്പോൾ അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു സിമ്പിൾ റെമഡിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ആരെങ്കിലും ഇങ്ങനെ ഡ്രൈനെസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.